ഇന്നങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇന്നെനിക്ക് തീരെ വയ്യായിരുന്നു. ഇന്നലെ നൈറ്റ് തൊട്ട് എനിക്കാണെങ്കിൽ തീരെ സുഖമില്ലാണ്ടായി. ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വയ്യാത്തതുകൊണ്ട് കിടക്കുന്ന സമയത്ത് നന്നൂസും കൂടി എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരുന്ന് അവസാനം അവനും അങ്ങ് ഉറങ്ങിപ്പോയി. ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലത്തെ ഫുഡൊക്കെ ബാക്കിയുള്ളതുകൊണ്ട് അതൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്തു. അപ്പം ഞാനൊരു പാക്കിങ്ങിലാണ്. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോകാനുള്ള പാക്കിങ്ങിലാണ്.
ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പം ഞാൻ നാളെ തലശ്ശേരിയിലേക്ക് പോവുകയാണ്. മറ്റന്നാളെയാണ് എൻ്റെ സ്ലൈഡിൻ്റെയും ബ്ലോക്കിൻ്റെ ഒക്കെ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ മലബാർ ക്യാൻസർ സെൻറ്ററിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. മിക്കവാറും മറ്റന്നാളെ എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കും. ഇതിൻ്റെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവരവിടെ അഡ്മിറ്റ് ചെയ്തിട്ടാണ് റേഡിയേഷൻ തെറാപ്പിൻ്റെയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം എന്താണെന്നറിയില്ല, എനിക്ക് ഇന്നലെ നൈറ്റൊക്കെ ഭയങ്കര ക്ഷീണവും വേദനയൊക്കെ ആയിരുന്നു. എന്തായാലും ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ മറ്റന്നാൾ അറിയാം എന്താണെന്നുള്ളത്. പിന്നെ സർജറീൻ്റെ കാര്യം, സർജറി നിർബന്ധമായിട്ടും ചെയ്യണം എന്ന് തന്നെയാണ് പറയുന്നത്. ഇല്ലെങ്കിൽ അതിങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായിട്ട് പോകുമെന്ന് പറഞ്ഞു. എന്താണെന്നറിയില്ല. അതിൻ്റെ ഇടയിൽ നമ്മളൊരു ചാരിറ്റി വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവരെ കോണ്ടാക്ട് ചെയ്തപ്പം പി എൻ എച്ചിൻ്റെ മെഡിസിൻ്റെ ഒരു ഡോസെങ്കിലും അടിക്കാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ. പിന്നെ ഞാനിന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ചില ആൾക്കാരുണ്ടാവുമല്ലോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കാണിക്കാണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ചുരുക്കം ചില ആൾക്കാരുണ്ടോയെന്ന് തോന്നും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ബ്ലഡ് ടെസ്റ്റ്. നമ്മൾ ഏത് ലാബിൽ പോയി കഴിഞ്ഞാലും അവിടെ സി ബി സിൻ്റെ ടെസ്റ്റ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ പല സ്ഥലത്തും ഇങ്ങനെ ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്, അഞ്ഞൂറ് രൂപക്ക് കംപ്ലീറ്റ് ബ്ലഡ് ചെക്കപ്പ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ എന്താ ഹോസ്പിറ്റലിലൊന്നും പോയി ഡോക്ടറെ കാണാണ്ട് തന്നെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ അല്ലെങ്കിൽ ബ്ലഡ് വേരിയേഷനൊക്കെ ഉണ്ടോ എന്ന് നോക്കണമെങ്കിൽ ഇതേപോലെ ലാബിൽ പോയതിൻ്റെ ശേഷം അവരുടെ അടുത്ത് സി ബി സി ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ മതി. അപ്പോൾ സി ബി സി ചെക്ക് ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് ഫുള്ള് കിട്ടും. പ്ലേറ്റ്ലെറ്റിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് മനസ്സിലാവും. എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ മനസ്സിലാവും. ഡബ്ല്യു ബി സിയിൽ വേരിയേഷൻ ഉണ്ടെങ്കിൽ മനസ്സിലാവും. അതേപോലെ എനിമിയ ഉണ്ടോയെന്ന് മനസ്സിലാവും. എനിമിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ രക്തക്കുറവ് ഉണ്ടോയെന്ന് മനസ്സിലാവും. അതേപോലെ തന്നെ ഇപ്പോൾ എം ആർ ഐ സ്കാനിങ്, എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പെയിന്, ചിലപ്പോൾ ഭയങ്കര തലവേദനയായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര വയറുവേദനയായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എം ആർ ഐ എടുക്കണമെന്നോ യു എസ് ജി എടുക്കണമെന്നോ അങ്ങനെ തോന്നുന്ന ആൾക്കാർക്ക് എന്തായാലും അവരുടെ അടുത്ത് നേരിട്ട് നമ്മൾ അതേപോലെയുള്ള റേഡിയോളജീനെ സമീപിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കാനിങ്ങുകൾ ചെയ്യാൻ പറ്റൂല. അതിന് നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ ഹോസ്പിറ്റലുകൾ ഉണ്ടാവുമല്ലോ, അവിടെ കാഷ്വാലിറ്റി പോയിട്ട് ഡ്യൂട്ടി ഡോക്ടറെ കാണുക. ഡ്യൂട്ടി ഡോക്ടറെ കണ്ടതിന് ശേഷം അവരുടെ അടുത്ത് ഇതേപോലെ എനിക്ക് ഇന്ന ഇന്ന ഭാഗത്ത് പെയിൻ ഉണ്ട്, എം ആർ ഐ എടുക്കണം, സി ടി എടുക്കണം, അങ്ങനെ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് നിങ്ങൾക്കൊരു പ്രിസ്ക്രിപ്ഷനിൽ എഴുതി തരും. അത് കൊണ്ടുപോയി നിങ്ങൾ റേഡിയോളജി ഡോക്ടറെ സമീപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പം അധിക ഡോക്ടേഴ്സും ഫസ്റ്റ് തന്നെ എം ആർ ഐ എടുക്കണം അല്ലെങ്കിൽ യു എസ് ജി എടുക്കണം എന്നൊന്നും പറയില്ല. ആദ്യം കുറച്ച് മെഡിസിൻ തന്നതിന് ശേഷം കുറവില്ലെങ്കിൽ ചെയ്യാമെന്ന് പറയും. എനിക്ക് പല സമയത്തും തോന്നിയൊരു കാര്യമാണ്. ഇപ്പം എൻ്റെ ഒരു അസുഖത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് നിറ ഒരുപാട് അസുഖങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഓരോ രീതിയിൽ ഓരോ ഫങ്ഷണൽ അസുഖങ്ങളും ഇങ്ങനെ ഭയങ്കര ഡിഫറെൻ്റാണ് എനിക്ക് ഓരോരോ അസുഖങ്ങളും. അപ്പം എനിക്ക് ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തരുന്ന ഒരേ ഒരു സംഭവം പെയിൻ്റെ മെഡിസിനാണ്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മളൊരു ഫിസിഷ്യനെ കാണുമ്പോൾ അവർ ഫസ്റ്റായിട്ട് നമുക്ക് തരുന്ന കുറച്ച് പെയിൻ മെഡിസിൻസ്, ഡോളോ പോലത്തെ മെഡിസിൻസൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ നമ്മൾ ബാക്കിയുള്ള ഓർഗാൻസിൻ്റെ ഫങ്ഷൻസും കൂടിയും ഡാമേജ് ആവാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ വെറുതെ ഫസ്റ്റ് തന്നെ പോയിട്ട് കുറേ മെഡിസിൻ വാങ്ങിച്ച് കഴിക്കാണ്ട് നമുക്ക് എന്താണോ അസുഖം എന്നുള്ളത് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്തതിന് ശേഷം മാത്രം ഇതുപോലെയുള്ള മെഡിസിൻസ് അതിൻ്റെ അളവിലെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എനിക്ക് ഓരോരുത്തർ അയക്കുന്ന മെസ്സേജിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി മൂന്ന് പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നുണ്ട്, നാല് പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നുണ്ട് എന്നൊക്കെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രോഗങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ മെഡിസിൻസ് എടുക്കുന്നത് കുറച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്നുള്ളത് ഫസ്റ്റ് ഡയഗ്നോസ് ചെയ്തതിന് ശേഷം മാത്രം കഴിക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നരമ്പിൻ്റെ പ്രോബ്ലം കൊണ്ട് ഫസ്റ്റ് തന്നെ ന്യൂറോളജി ഡോക്ടറെ പോയി കാണാണ്ട് നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ ഒരു ബ്രെയിൻ്റെ എം ആർ ഐയോ എന്തിനാണ് പ്രോബ്ലം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു സ്കാനിങ്ങോ കാര്യങ്ങളോ ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം. എനിക്ക് തോന്നിയൊരു കാര്യം അതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഫിസിഷ്യനെ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ന്യൂറോ ഡോക്ടറെ കണ്ടു, ഒരു ഫസ്റ്റ് നമുക്ക് കുറച്ച് നരമ്പ് നരമ്പിൻ്റെ ശക്തി കിട്ടാനുള്ള മെഡിസിൻസൊക്കെ തരും. അതിന് ശേഷം നമുക്ക് ഒരാഴ്ച തരും. ഒരാഴ്ച നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ആ പെയിൻ ഒന്ന് കുറയും. അത് കഴിഞ്ഞ് പിന്നെയും അടുത്ത ആഴ്ച ആ ഒരു ടൈം കഴിയുമ്പോൾ പിന്നെയും നമുക്ക് ആ പെയിൻ വരും. അതിന് ശേഷം പിന്നെയും നമുക്ക് വേറൊരു മെഡിസിൻ മാറ്റിത്തരും. അങ്ങനെ കുറച്ച് ഇതായിട്ട് നമ്മളുടെ ബോഡി കുറച്ചും കൂടി മോശമാകുമ്പോഴായിരിക്കും നമുക്ക് എം ആർ ഐ എടുക്കാം, യു എസ് ജി എടുക്കാം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ ഇതേപോലെ എം ആർ ഐ കാര്യങ്ങളോ എന്തെങ്കിലും ഫസ്റ്റ് എടുത്തതിന് ശേഷം കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം എന്തായാലും നമ്മളിതൊക്കെ ചെയ്യണം. അപ്പം അതിന് മുമ്പേ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി പറ്റും. എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് ഇതൊക്കെ തന്നെയാണ്. കാരണം കുറേ ഡോക്ടേഴ്സിനെ ഇങ്ങനെ മാറി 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 കാണിച്ചു, അവസാനം കണ്ടുപിടിച്ചപ്പോഴത്തേക്കും വല്ലാത്തൊരവസ്ഥയിലേക്കായി. അതുകൊണ്ട് ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും, നിങ്ങൾക്ക് ഫസ്റ്റ് ഡോക്ടറെ കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങളിതേപോലെ നോർമലായിട്ട് ഒരു ഡ്യൂട്ടി ഡോക്ടറെ, നമ്മൾ നോർമൽ കാഷ്വാലിറ്റിയിലിരിക്കുന്ന ഡ്യൂട്ടി ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്താൽ മതി. അവരുടെ അടുത്ത് ഇതേപോലെ നിങ്ങൾക്ക് എം ആർ I എടുക്കണം എന്നൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. ഡ്യൂട്ടി ഡോക്ടേഴ്സ് തീർച്ചയായിട്ടും നിങ്ങൾക്കത് പ്രിസ്ക്രിപ്ഷൻ ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ കുറേ ആൾക്കാരെ മെസ്സേജ് കണ്ടപ്പോൾ എല്ലാവർക്കും കൂടി ഒരു ഉത്തരം തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കാര്യം ഈ വീഡിയോയിൽ പറഞ്ഞത്. പിന്നെ എൻ്റെ അടുത്ത് കുറേ ആൾ ചോദിക്കലുണ്ട്, മുമ്പ് മേക്കപ്പിൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് ഇടാറുണ്ടല്ലോ, ഷോർട്സിൽ ഇടാറുണ്ടല്ലോ, ഇപ്പം എന്താ ഇടാത്തതെന്നുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനില്ലേ, നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, റെയിൻബോ എന്ന് പറയുന്ന ഒരു റെയിൻബോ ഔട്ട്ഫിറ്റ്സ് ചെയ്യുന്ന ഒരു ഇത്താത്ത ഉണ്ട്. അപ്പോൾ ഞാൻ അവരുടെ ഗ്രൂപ്പിൽ ബ്രൈഡൽ മേക്കപ്പും മെഹന്തിയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. നമ്മൾ ഫ്രീ ആയിട്ടാണ് ബ്രൈഡൽ മേക്കപ്പും മെഹന്തിയൊക്കെ ചെയ്ത് കൊടുക്കാറ്. പാവപ്പെട്ട പെൺകുട്ടികൾക്കാണ് കേട്ടോ. അപ്പം വളരെ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ഫ്രീ ആയിട്ട് ബ്രൈഡൽ മേക്കപ്പ് ചെയ്ത് കൊടുക്കാനോ മെഹന്തി ഇട്ട് കൊടുക്കാനൊക്കെ ഞാൻ മുമ്പ് പോകാറുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തുള്ള പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ ആ സമയത്തുള്ള പ്രൊഡക്ട്സ് വെച്ചിട്ടാണ് ഓരോന്നിൻ്റെ റിവ്യൂ ചെയ്യുന്നത്. പിന്നെ ഞാൻ കുറേ ബ്രാൻഡ്സിൽ മേക്ക് ഓവറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓരോ പ്രോഡക്ട്സ് റിവ്യൂ ചെയ്തിട്ട് നമ്മളത് സെയിൽ ചെയ്യുന്ന രീതിയിൽ ഷോപ്സിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാക്മീൻ്റെ അതിൽ ഫേസസ് കാനഡ, ഷുഗർ, അങ്ങനെയുള്ള കുറച്ച് ബ്രാൻഡിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏകദേശം മുന്നൂറ്റി ഇരുപത് സംതിങ് ബ്രൈഡ്സിന് മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, മെഹന്തി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ ഒന്നും ഫോട്ടോ എടുത്തിട്ട് എന്താ പോസ്റ്റ് ചെയ്യാൻ അവർക്ക് താല്പര്യം ഉണ്ടാവാത്തതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും ചെയ്യാറില്ല. അപ്പം ഇപ്പോഴും ആരെങ്കിലുമൊക്കെ കോണ്ടാക്ട് ചെയ്യുവാണെങ്കിൽ, പാവപ്പെട്ട പെൺകുട്ടികളുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുവാണെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കും. ഇപ്പം കുറച്ച് എന്താ പറയുക, നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലും വർക്കുകൾ ചെയ്യാൻ എനിക്ക് ഭയങ്കര താല്പര്യമാണ് ഇപ്പോഴും. അതേപോലെ തന്നെ എന്ന് മെഹന്തി ഇടണം എന്ന് താല്പര്യമുള്ള ആൾക്കാർ പെരുന്നാളോ കല്യാണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷന് മെഹന്തി ഇടണമെന്ന് താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾക്ക് മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ഞാൻ ഉള്ള സ്ഥലത്ത് വരുവാണെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് മെഹന്തി ഇട്ട് തരും. അപ്പോൾ കോണ് കൊണ്ടുവരാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ കോണ് കൊണ്ടുവരാം. ഇപ്പം കോണ് കൊണ്ടുവരാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ എനിക്ക് മെഹന്തി കൊണ്ട് എമൗണ്ട് മാത്രം തരാം. അപ്പം ഞാൻ മുമ്പ് ഇങ്ങനെ പോകുന്ന സമയത്ത് കുറേ പെൺകുട്ടികളിങ്ങനെ മെസ്സേജ് അയക്കും, ഇങ്ങനെ വർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായി അവർക്ക്, എന്താ പറയുക, ഭയങ്കര ഹാപ്പിനെസ്സാണ് അവരെ കല്യാണത്തിന് ഇങ്ങനെ മൊഞ്ചാക്കി കൊടുത്തതിനെന്നൊക്കെ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ചെയ്തു കൊടുത്തത്. അപ്പം ഇപ്പോഴും എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്നില്ല. എനിക്ക് വീക്കിലി എങ്ങനെ വർക്ക് ഉണ്ടാവും, അപ്പോൾ എനിക്ക് ഇപ്പം പോകാൻ പറ്റാത്തതുകൊണ്ടും പിന്നെ അറിയാലോ ഞാൻ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം ഒരുപാട് പ്രോഡക്ട്സ് വാങ്ങാനുള്ള ഒരു അവസ്ഥ ഇല്ലാത്തതുകൊണ്ട്, കാരണം നമ്മളൊരു മേക്കപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളത് പൂർണ്ണമായിട്ട് ചെയ്ത് കൊടുക്കണമല്ലോ, അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം മേക്കപ്പ് വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്കിങ്ങനെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊമോഷനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ടൈമിൻ്റെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാനത് എടുക്കലില്ല. കാരണം അവർ പറയുന്ന ടൈമിൽ ചെയ്ത് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ അധികം ഹോസ്പിറ്റലിൽ പോകുന്നതല്ലേ, എപ്പോഴാണ് ഞാനൊന്ന് ഫ്രീ ആവുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല, പടച്ചോന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെറുതെ നമ്മളൊരു കാര്യം ഏറ്റെടുത്തിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, അവർക്കും ബുദ്ധിമുട്ടാണ്, നമുക്കതൊരു വിഷമമാണ്. അതുകൊണ്ടാണ് ഇപ്പം ചെയ്യാത്തത്. എൻ്റെ അടുത്ത് കുറേ ദിവസമായിട്ട് ഒരു കുട്ടി ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നു മെഹന്തിൻ്റെ വീഡിയോ ചെയ്യാനും മേക്കപ്പിൻ്റെ വീഡിയോ ചെയ്യാനും. അപ്പം ഞാനൊരു മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ ഷോർട്സിലിടാം. ഭയങ്കര മേക്കപ്പൊന്നും അല്ല കേട്ടോ, നോർമലായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേക്കപ്പ് ഞാൻ ഷോർട്സിലിടാം. ഇതൊക്കെ തന്നെയുള്ളൂ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്, ഡ്രസ്സൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ നാളെ എനിക്ക് ഒരു ഫങ്ഷനുണ്ട് ഇൻഷാ അല്ലാ. ഞാൻ മുമ്പൊക്കെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ പോവാറുണ്ടായിരുന്നു, ഇപ്പം ഞാൻ എവിടെയും പോവലില്ല. നാളത്തെ വീഡിയോ നിങ്ങൾ എല്ലാവരും മിസ്സാവാണ്ട് കാണണോ, കാരണം ഞാൻ അതിനകത്ത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. കമൻറ്റൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് വീഡിയോസ് ഇടണമെന്നുള്ള ആ ഒരു ഇൻസ്പിറേഷൻ വരുന്നത്. അപ്പോൾ thank you, thank you so much.